ഇലക്ട്രിക് വാഹനങ്ങളിലൂടെ വിസ്മയം തീർക്കുന്ന മഹീന്ദ്ര അടുത്തിടെ പുറത്തിറക്കിയ B E six, X E V nine E E വികളിലൂടെ ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. നേരത്തെ പലതവണ പുറത്തിറക്കിയ X U V four double O ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സും സന്തോഷിച്ചവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ ടെസ്ലകൾ എന്ന് വിളിക്കുന്ന രണ്ട് മോഡലുകൾ കൂടി എത്തിയതോടെ എതിരാളികൾ ഒന്ന് പതറി എന്ന് തന്നെ പറയാം. കമ്പനി അടുത്തതായി കൊണ്ടുവരാൻ പോകുന്നത് ജനപ്രിയനായ X U V seven double O S U വിയുടെ ഇലക്ട്രിക് പതിപ്പിനെയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇക്കഴിഞ്ഞ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന X E V seven E വെളിപ്പെടുത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും മോഡലിന്റെ ഔദ്യോഗിക അരങ്ങേറ്റം ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ വാഹനത്തിന്റെ അവതരണം അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. B E six, X E V nine E എന്നിവയ്ക്കുള്ള ശക്തമായ ഡിമാൻഡ് നിറവേറ്റുന്നതിലൂടെയാണ് മഹീന്ദ്ര നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യത്തോടെയോ ഈ വർഷം അവസാനത്തോടെയോ വൈദ്യുതീകരിച്ച X U V seven W S U V വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. X U V E eight എന്ന കൺസെപ്റ്റിൽ നിന്നാണ് Mahindra X E V seven E E വിയുടെ ഡിസൈൻ പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത്. X E V nine E വിയുടെ ഫ്യൂച്ചറിസ്റ്റിക് രൂപത്തിന് വിപരീതമായി X E V seven E കൂടുതൽ പരമ്പരാഗത ഡിസൈനിലായിരിക്കും ഒരുങ്ങുകയെന്നാണ് സൂചനകൾ. റീഡിസൈൻ ചെയ്ത ഫ്രണ്ട്, റിയർ ബമ്പറുകൾ, ലംബമായി അടുക്കിയിരിക്കുന്ന ത്രികോണാകൃതിയിലുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, മുന്നിലും പിന്നിലും എൽ ഇ ഡി ലൈറ്റ് ബാറുകൾ, എയറോ ഇൻസെർട്ടുകളുള്ള പുതിയ അലോയ് വീലുകൾ, ഒരു ബ്ലാക്ക് ഓഫ് ഗ്രിൽ പോലെയുള്ളവയായിരിക്കും X U V seven W S U വിയുടെ ഇലക്ട്രിക് പതിപ്പിന്റെ എക്സ്റ്റീരിയറിന് ഭംഗി നൽകുക. വിശാലമായ മൂന്ന് വരി സീറ്റിംഗ് ലേഔട്ടോടെ വരുന്നതിനാൽ ഇലക്ട്രിക് എസ് യു വി കൂടുതൽ പ്രായോഗികമായ വാഹനമായി മാറുകയും ചെയ്യും. ചെറിയ വിലയിൽ വലിയൊരു സെവൻ സീറ്റർ ഇലക്ട്രിക് കാർ തേടി നടക്കുന്നവർക്ക് Mahindra X E V seven E E V എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇ വിയുടെ ഉൾവശത്ത് ട്രിപ്പിൾ സ്ക്രീൻ സജ്ജീകരണം ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും സംയോജിപ്പിക്കും. Level two ADAS, automatic climate control, panoramic sunroof, power tailgate, ventilated സീറ്റുകൾ തുടങ്ങിയ നിരവധി പ്രീമിയം സൗകര്യങ്ങളാൽ സമ്പന്നമായിരിക്കും ഇന്റീരിയർ. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മഹീന്ദ്രയുടെ മറ്റു വാഹനങ്ങളെ പോലെ തന്നെ ഫൈവ് സ്റ്റാർ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗിനൊപ്പം വിപുലമായ സുരക്ഷാ ഫീച്ചറുകളും Mahindra X E V seven E electric S U വിയിൽ അവതരിപ്പിക്കും. മെച്ചപ്പെട്ട കാര്യക്ഷമതയ്ക്കും വിശ്വാസ്യതയ്ക്കുമായി ബി വൈ ഡിയുടെ എൽ എഫ് പി സെല്ലുകൾ പ്രയോജനപ്പെടുത്തി അൻപത്തി ഒൻപത് kilowatt hour battery pack X E V seven E S U വിയിൽ സജ്ജീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വലിയ എഴുപത്തി ഒൻപത് kilo watt hour battery pack ഓപ്ഷനും ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. ഉയർന്ന സാന്ദ്രതയുള്ള എൽ എഫ് പി ബാറ്ററി സെല്ലുകൾ ഉപയോഗിച്ച് സിംഗിൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഡ്രൈവിംഗ് റേഞ്ച് ഇലക്ട്രിക് എസ് യു വിക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയും. ഇലക്ട്രിക് വാഹന വിപണിയിലേക്ക് ടാറ്റയ്ക്ക് മുൻപ് തന്നെ ഇറങ്ങി തിരിച്ചവരാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. എന്നാൽ വിപണിയിൽ പിടിച്ചു കയറാൻ അല്പം സമയമെടുത്തു എന്ന് മാത്രം.